രാഹുൽ മാങ്കൂട്ടത്തിനെ വീഴ്ത്താൻ നോക്കിയ മൂന്ന് സ്ത്രീകളാ. ഒന്ന് സാഹിത്യകാരി ഹണി ഭാസ്കർ, പിന്നെ നായിക റിനിയാന്, പിന്നെ ഉണ്ടായിരുന്ന ഇരയെ കണ്ടു പറയുന്ന ലക്ഷ്മി പത്മയാണ്. പക്ഷെ ഇവരാരും ഒരിക്കലും പരാതി കൊടുത്തിട്ടില്ല. ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ മിണ്ടില്ല എന്നുള്ള പ്രശ്നമായിരുന്നു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ മിണ്ടി. ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞുള്ളൂ, ഈ പറയണ ചാറ്റുകളും ഈ പറയണ ഫോൺ സംഭാഷണവും പുറത്തു വിടണം, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഈ പുറത്തു വിടണം പറഞ്ഞപ്പോ ഇവരെല്ലാവരും വായ അടഞ്ഞു. എന്തും കൊണ്ട് അടഞ്ഞു? കാരണം ഇനി അത് പുറത്തു വിടണമെങ്കിൽ ഈ ഫോണുകളെല്ലാം പോലീസുകാർക്ക് കൈമാറണം. പോലീസുകാരെ ചെക്ക് ചെയ്യുമ്പോൾ ഇവരുടെ ഗൂഢാലോചന തന്ത്രം എന്തായാലും എല്ലാവരും അറിയും. അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞ സ്ത്രീകളെല്ലാവരും കുടുങ്ങും. പിന്നെ അടുത്തത് കോൺഗ്രസ്സുകാരാണ് എന്തായാലും ഭരണത്തിൽ വരുന്നത്. അവരെങ്ങാനും ഭരണത്തിൽ വന്നാൽ എന്തായാലും തുടരന്വേഷണം നടക്കും. തുടരന്വേഷണം നടന്നാൽ എന്തായാലും ആരാ പെടുക എന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ റിനിയാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ ആക്ച്വലി ഇപ്പൊ ഇവിടെ വായിക്കാം. ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരിക്കലും മാഞ്ഞു പോകുന്നവയല്ല, അത് സത്യസന്ധമാണ്. എന്ത് പ്രശ്നങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളിവിടെ ഉന്നയിച്ചത്? നിങ്ങളൊരു പേര് പോലും വെളിപ്പെടുത്തിയിട്ടില്ല. 5 വർഷം മുമ്പ് എന്തോ സംസാരിച്ചു, എന്തോ പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളെ വെറും ആരോപണം മാത്രം ഉന്നയിച്ചിട്ടുള്ളൂ. അങ്ങനെ ആരോപണം അല്ലെങ്കിൽ അങ്ങനെ തെളിവുണ്ടെങ്കിൽ അത് എടുത്ത് കാണിക്കണം. നിയമപരമായി മുന്നോട്ടില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ശരി, സ്വാഭാവികമായിട്ടും അങ്ങനെ പറയാറുള്ളൂ. സാധാരണക്കാരായ സ്ത്രീകൾ ഏത് രംഗത്ത് വരുമ്പോഴും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തുകയാണ് ലക്ഷ്യം. സാധാരണക്കാരായ സ്ത്രീകൾ വേറെ ജോലിക്ക് ഏതെങ്കിലും സ്ഥാപനത്തിൽ പോകുമ്പോഴോ അവരെ പീഡിപ്പിക്കാനായിട്ടല്ല അവിടുത്തെ ആണുങ്ങൾ ഇരിക്കണത്. എല്ലാവരും കുടുംബം നോക്കാനും സാലറിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പണിയെടുക്കുന്നത്. നിയമവും തെളിവുകളും നടപടിയും ക്രമങ്ങളും മാത്രമാണ്. ശരിയാണ്, നിങ്ങളൊരു ആരോപണം ഉന്നയിച്ച അതിന് തെളിവില്ലെങ്കിൽ അയാൾക്കെതിരെ എങ്ങനെ ആക്ഷൻ എടുക്കും? നിയമത്തിന് തെളിവുകൾ തന്നെ വേണ്ടേ? ആ തെളിവുകൾ നിങ്ങൾ നിരത്തൂ, അത്രേ നമ്മൾ ചോദിക്കുള്ളൂ. മാറ്റം സമൂഹത്തിലാണ് വരേണ്ടത്. പോരാട്ടം തുടരുക തന്നെ ചെയ്യും. എന്ത് പോരാട്ടം ഇപ്പൊ നിങ്ങൾ നടത്തിയിരിക്കണത്? നിങ്ങൾ ഒരു പോരാട്ടവും നടത്തിയിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ വല്ല ലൈംഗിക ആരോപണമോ അല്ലെങ്കിൽ വല്ല ഗർഭത്തിന്റെ വല്ല പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കൂ. നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അയാൾ കുറ്റക്കാരനാണെങ്കിൽ അയാളെ ശിക്ഷ വാങ്ങിക്കൊടുക്കൂ. അവിടെയാണ് സ്ത്രീകൾ മാറേണ്ടത്. അതാണ് പോരാട്ടം എന്ന് പറയുന്നത്. ഇത് തലയും വാലും ഇല്ല, പേര് പോലും പറയാത്ത I don't care പറയുന്ന നിങ്ങൾക്ക് എന്ത് പോരാട്ടമാണ് ഉള്ളത്? ചതിപ്പിക്കലുകാർക്കും വെളുപ്പിക്കലുകാർക്കും നക്കാപ്പിച്ച നക്കാന്ന്. ഇതിന് നല്ല ഭാഷയിൽ എനിക്ക് അങ്ങോട്ട് പറയാറിഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ നിങ്ങളെ പോലെ അത്ര വലിയ ചെറ്റയല്ല. നിങ്ങൾ എങ്ങനെയാ സിനിമ നടിയായി എന്നുള്ളതും നിങ്ങൾ സിനിമ നടിയായതിനു ശേഷം നിങ്ങൾ എങ്ങനെ കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞു എന്നുള്ളതും എല്ലാം ഇവിടെ അറിയാം. നിങ്ങളൊരു നായികയായിട്ടല്ല അറിയപ്പെടണമെന്നുള്ളതും എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് സദാചാര അമ്മച്ചിമാർക്ക്. അതിപ്പോ സീമാജി നായരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടാണല്ലോ ചെയ്തത്. അതുപോലെ എല്ലാ സ്ത്രീകളും കുറെ ആൾക്കാർ ഇപ്പോൾ സാധാരണക്കാരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെയാണോ സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതാണ് ഉദ്ദേശിച്ചത്. ഒരു കാര്യം വ്യക്തമാക്കട്ടെ, നിയമവഴികളില്ല എന്നതിനർത്ഥം എല്ലാം പൂട്ടിക്കെട്ടി എന്നല്ലല്ലോ.
അതന്നെ പറയാനുള്ളൂ. നിങ്ങൾ നിയമത്തിനെതിരെ പോരാടണമെങ്കിൽ നിങ്ങൾ ആദ്യം കംപ്ലൈന്റ് കൊടുക്കണം. എന്നിട്ട് ആ ചാറ്റുകളും ഫോൺ കോളുകളെല്ലാം ഒന്ന് സബ്മിറ്റ് ചെയ്യണം. എന്നിട്ട് ശിക്ഷ വാങ്ങി കൊടുക്കണം. അതാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. അപ്പം നിയമം ജയിക്കും. നിങ്ങൾക്കാരും സപ്പോർട്ട് ചെയ്യാനുള്ള സ്ത്രീ ഒന്നുമല്ലല്ലോ. നിങ്ങൾ ദേശാഭിമാനിയുടെ മുൻ എഡിറ്ററിന്റെ മകള് തന്നെയല്ലേ? പോരാത്തതിന് പവറുണ്ട്, പദവിയുണ്ട്, പിണറായി വിജയന്റെ സപ്പോർട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ പോകുന്നില്ലെങ്കിൽ അത് തെളിവില്ല എന്ന് തന്നെ അർത്ഥം. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഒരു ന്യൂസ് കണ്ടാണ്, റിപ്പോർട്ടർ ചാനലിലാണ് ആ ന്യൂസ് കണ്ടത്. ആ ന്യൂസ് ഒന്ന് നിങ്ങൾ നോക്കൂ.
കുടുംബ സുഹൃത്തായ യുവ വ്യവസായി എന്ന് ക്രൈംബ്രാഞ്ച്. അശാസ്ത്രീയ ഗർഭഛിദ്രം നടന്നത് നാലാം മാസം. രാഹുലിനോടൊപ്പം വ്യവസായിയും ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം.
എൻ്റെ പൊന്ന് അരുൺ സാറേ, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ക്രൈംബ്രാഞ്ചിനെ കൊണ്ടൊക്കെ അന്വേഷിപ്പിക്കേണ്ട ആവശ്യം? ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ സൈബർ സെല്ലിൽ പോയിട്ട് അവരുടെ ഫോൺ ചെക്ക് ചെയ്താൽ പോരെ? എന്തിനാ ക്രൈംബ്രാഞ്ചും തേർഡ് പാർട്ടിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളെ ഇല്ലാതാക്കണത്? അല്ല, നിങ്ങളുടെ ചാനലിൽ കഴിഞ്ഞ ആഴ്ച ഒരു പീഡന പരാതി വന്നതല്ലേ, അതൊക്കെ അവിടെ പോയി? ആ കൂടെ റിപ്പോർട്ടർ ചാനലിൽ നിങ്ങൾ മാത്രമേ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് കേസ് കൊടുക്കുള്ളൂ. റിപ്പോർട്ടർ ചാനൽ ആരുടെ കീഴിലാണ് എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് എന്തോ ഒരാളെ വെറുതെ ഇങ്ങനെ പീഡന പരാതി ഉണ്ടാക്കി രസിക്കലാണോ നിങ്ങളുടെ പണി?